നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് എയർപോർട്ടിലേക്കുള്ള ബസ് അടക്കം ഇവിടുന്ന് കിട്ടും. അപ്പോൾ മെട്രോ വരുന്നുണ്ട്, നമ്മളെ തൊട്ടടുത്താണ്, റൂമിൻ്റെ തൊട്ടടുത്തുള്ള മെട്രോൻ്റെ കാഴ്ച കാണാൻ പോകുന്നുണ്ട്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കോലാലംപൂർ, മലേഷ്യയിലെ കോലാലംപൂരിലെ നമ്മളെ കെ എൽ സെൻട്രലിലാണ് വന്നിട്ടുള്ളത്. അവിടെ ഇവിടെ ഒരു സൈഡ് പാർക്കുണ്ട്, ജസ്റ്റ് ഒരു എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന സ്ഥലം. അവിടെയാണ് ഞാൻ ഇപ്പോൾ ഇരിക്കണത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് സിറ്റിയാണ്. മാത്രമല്ല ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ഞാൻ താമസിക്കുന്ന ഹോട്ടൽ സിറ്റി സെൻട്രൽ ഹോട്ടൽ എന്നാണ് പേര്, കെ എൽ സെൻട്രലിലാണ്. അപ്പോൾ അവിടുത്തെ പ്രത്യേകതകൾ, അതായത് അവിടെ എങ്ങനെയുണ്ട്, എത്ര ഒരു ദിവസം എത്ര റെൻറ്റ് വരുന്നുണ്ട്, അതുമാതിരി റൂമിൻ്റെ സൗകര്യം, ആ ഹോട്ടൽ എങ്ങനെയുണ്ട്, എത്രത്തോളം അവിടുന്ന് നമുക്ക് ടൂറിസ്റ്റ് പ്ലേസുകൾക്ക് പോകാൻ പറ്റും, എത്രത്തോളം സെൻട്രലാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മെട്രോ സ്റ്റേഷനും ബസ്സും ബസ് സ്റ്റേഷനും ഒക്കെ എടുത്തെടുത്താണ്. അതായത് ബസ്സൊക്കെ നമുക്ക് എളുപ്പം കിട്ടും, മാത്രമല്ല മെട്രോ ഒക്കെ എടുത്തെടുത്താണ്. അതായത് കെ എൽ സെൻട്രൽ എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട മെട്രോ സ്റ്റേഷനാണ് കോലാലംപൂരിൽ തന്നെ. വിലായ പെർസെക്കുട്ടൻ എന്നാണ് ഇതിൻ്റെ സ്റ്റേറ്റിൻ്റെ പേര്, കോലാലംപൂർ. കോലാലംപൂർ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ അടുത്തായിട്ടാണ് നമുക്ക് മെട്രോ സ്റ്റേഷനൊക്കെ വരുന്നത്. അപ്പോൾ ആ മെട്രോ പോകണമൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മാത്രമല്ല ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ അപ്പുറത്ത് കാണുന്നതാണ് നമ്മളെ സിറ്റി സെൻട്രൽ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ. എത്രത്തോളം ഈ വീഡിയോ നിങ്ങൾക്ക് കാണാറില്ല, എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഇതിൻ്റെ പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ നമ്മൾ കാണുന്നത് കാണിക്കാൻ പോകുന്നത്. അതായത് മെട്രോ പോണ കാഴ്ചകളൊക്കെ ഉണ്ട്, ഇതിൽ ഉൾപ്പെടും. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കും. മാത്രമല്ല ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് സാധനങ്ങൾ മേടിക്കാൻ ഇവിടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഒരു മാളാണ് ഇതിൽ. ഈ മാൾ ന്യൂ സെൻട്രൽ മാളാണിത്, പ്രധാനപ്പെട്ട ഒരു മാൾ തന്നെയാണ് കോലാലംപൂർ. അപ്പോൾ ഇവിടെ ഇവിടെ നമുക്ക് എന്ത് വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ വില കുറവിൽ വാങ്ങിക്കാൻ പറ്റും. ഫ്രൂട്ട്സ് കാര്യങ്ങളും ഗ്രോസറി ഐറ്റംസൊക്കെ പറ്റും നമുക്ക് വാങ്ങിക്കാൻ. അപ്പോൾ മെട്രോ വരുന്നുണ്ട്, നമ്മളെ തൊട്ടടുത്താണ്, റൂമിൻ്റെ തൊട്ടടുത്തുള്ള മെട്രോൻ്റെ കാഴ്ച കാണാൻ പോകുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്താണ് നമുക്ക് ബസ് സ്റ്റേഷൻ ഉള്ളത്. അതായത് റൂമിൻ്റെ, നമ്മൾ ഹോട്ടൽ റൂമിൽ നിന്ന് ഹോട്ടൽ റൂം അവിടെ നിന്ന് കുറച്ച് നടന്ന് വലത് ഭാഗത്ത് നേരെ പോയാലാണ് ഹോട്ടൽ റൂം. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് എയർപോർട്ടിലേക്കുള്ള ബസ് അടക്കം ഇവിടുന്ന് കിട്ടും. പതിനഞ്ച് റിങ്കിറ്റ് പതിനഞ്ച് റിങ്കിറ്റ് മാത്രം കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യും, എയർപോർട്ടിലേക്കുള്ള ബസ് കിട്ടും. പതിനഞ്ച് റിങ്കിറ്റ് പറഞ്ഞാൽ നിങ്ങൾക്കറിയും, പത്ത് റിങ്കിറ്റ് പറഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ പതിനഞ്ച് റിങ്കിറ്റ് പറഞ്ഞാൽ എത്ര ആയിരിക്കും, ഒരു മുന്നൂറ് രൂപ അല്ലേ? മുന്നൂറ്, യെസ്, മുന്നൂറോ മുന്നൂറ്റി പത്ത് രൂപയുടെ ഉള്ളിൽ, മുന്നൂറ് രൂപ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഈസി ആയിട്ട് ഈ ബസ്, ഓരോ ബസ്സുണ്ട്, ഈ ബസ്സല്ല, പല പല ബസ്സുകളുണ്ട്. പല ജെൻറ്റിങ് ഹൈലാൻഡ് ഇവിടുത്തെ ടൂറിസ്റ്റ് മേഖലയിലേക്ക് പോണ ബസ്സുകളൊക്കെ ഇവിടുന്ന് നമുക്ക് കിട്ടുക. പിന്നെ എയർപോർട്ട് ബസ് കിട്ടും.
അപ്പോൾ സുഖമാണ്, വളരെ എളുപ്പം. പിന്നെ മാത്രമല്ല ഇതിൻ്റെ നേരെ മുകളിലായിട്ടാണ് മെട്രോ വരുന്നത്. അതായത് ഈ ഒരു കെട്ടിടത്തിൻ്റെ ഈ ഒരു കെട്ടിടത്തിൻ്റെ നേരെ മുകളിലായിട്ട് നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ എയർ മെട്രോ വരുന്നുണ്ട്. അപ്പോൾ മെട്രോയിൽ നമുക്ക് സുഖമായിട്ട് മെട്രോയിൽ നമുക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, യാത്ര ചെയ്യാനും പറ്റും എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. മലേഷ്യയിൽ ഇപ്പോൾ നല്ല കാലാവസ്ഥ, ഇപ്പോഴും നല്ല, പൊതുവെ എല്ലായ്പ്പോഴും മഴ പെയ്യും, പിന്നെ ചെറിയ ചൂട്, നമ്മുടെ കേരളത്തിലത്തെ പോലത്തെ ഒരു കാലാവസ്ഥ. ഇടക്കിടക്ക് മഴയാണ് ഇവിടെ. അതുകൊണ്ട് നല്ല അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഹോട്ടൽ പറയണത് ഇതിൻ്റെ അപ്പുറത്തേക്ക് കാണുന്നതാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, സിറ്റി സെൻട്രൽ ഹോട്ടൽ എന്നാണ് പേര്. സിറ്റി സെൻട്രൽ മലേഷ്യയുടെ ഹൃദയഭാഗമായിട്ടുള്ള കൊലാലംപൂരാണ്. കൊലാലംപൂർ സിറ്റി തന്നെയാണ്. കൊലാലംപൂർ സിറ്റിയിലെ കെ എൽ സെൻട്രലാണ് ഇത് സ്ഥിതി ചെയ്യണത്. ഗൈസ്, ഇതാണ് നമ്മുടെ ഹോട്ടൽ, സിറ്റി സെൻട്രൽ ഹോട്ടൽ വരുന്നത്. ഇതിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ബാക്കി നമുക്ക് ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഇതാണ് നമ്മുടെ ഹോട്ടലിൽ വരുന്നത് എൻട്രൻസ്. ഈ കാണുന്നതൊക്കെയാണ് റൂമുകൾ വരുന്നത്. ഓരോ റൂമും നല്ല വൃത്തിയിലാണ് ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ബെഡും കട്ടിലുകളും ബാത്റൂം അടക്കം നല്ല വൃത്തിയുണ്ട്. കുടിക്കാനുള്ള വാട്ടർ ബോട്ടിൽ എന്നിവർ തരുന്നുണ്ട്. അതുപോലെ തന്നെ കാപ്പി ഉണ്ടാക്കാനുള്ള കെറ്റിലും കാപ്പിപ്പൊടിയും പാൽപ്പൊടിയും പഞ്ചസാരയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗൈസ്, ഇതാണ് നമ്മളെ ഹോട്ടൽ റൂമിലെ ഗാർഡൻ വരുന്നത്. ഗാർഡൻ ജിമ്മും ഇവിടെ ഏറ്റവും മുകളിലായിട്ടുള്ള ഫ്ലോറിലാണ് വരുന്നത്. ഇത് ഗാർഡൻ ആണ് കേട്ടോ. പിന്നെ ഇവിടെ ജിമ്മ് വരുന്നുണ്ട്. ഇതാണ് ജിമ്മ്, ജിംനേഷ്യം. ഇതാണ് ജിംനേഷ്യം വരുന്നത്. ഇവിടെ നമുക്ക് വർക്കൗട്ട് ചെയ്യാനൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഓരോ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഡംബല്, വെയ്റ്റ് ലിഫ്റ്റിംഗ്, പിന്നെ റണ്ണിങ്ങിനായിട്ട് ട്രെഡ്മില്ലും പിന്നെ ഇതും ഉണ്ട് രണ്ടെണ്ണം. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് ഈ റൂം. ഇപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവും. നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. കുഴപ്പമില്ല, കാഴ്ചകളൊക്കെ ഉണ്ട്. കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ മാതിരി വർക്കൗട്ട് ചെയ്യാം. നമ്മളെ ഹോട്ടൽ റൂമിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചയാണ് ഈ കാണാൻ പോണത്. ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ടായിട്ട് നല്ല അടിപൊളി കാലാവസ്ഥയാണ്, നല്ല മഴയാണ്. ഇവിടെ നമുക്ക് ക്യാരം ബോർഡ്, ക്യാരം ബോർഡല്ല, ജസ്റ്റ് ഇരിക്കാൻ പറ്റും. ഇവിടെ നമുക്ക് ഊഞ്ഞാലാടാനും പിന്നെ ഇവിടെ ടൈം പാസിനായിട്ട് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് നമ്മളെ ഗാർഡൻ വരുന്നത് കേട്ടോ. ഗാർഡനിൽ നിന്ന് ഇവിടുന്ന് ഈ പറഞ്ഞ മാതിരി ഒരു ബാൽക്കണി വ്യൂ ഉണ്ട്.
ഈ ബാൽക്കണിയുടെ പുറത്തുനിന്നായിട്ട് മെട്രോ പോണ കാഴ്ച ഇങ്ങനെ കാണാം. നല്ല അടിപൊളി വ്യൂ ആണ്.
മഴ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ തന്നെയാണ്, മഴ പെയ്താൽ പിന്നെ കുറേ നേരം മഴ പെയ്തുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു മഴ ഉണ്ടാവും, അതല്ലെങ്കിൽ പിന്നെ വെയിൽ, അങ്ങനത്തെ രണ്ട് മിക്സഡ് ആയിട്ടുള്ള കാലാവസ്ഥകളാണ് ഇവിടെ എപ്പോഴും ഉണ്ടാവുക. മഞ്ഞൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല ഇവിടെ, കാലാവസ്ഥ വിൻ്റർ സീസൺ ഇല്ല.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ഇവിടുത്തെ ഗാർഡനിലാണ്. അപ്പോൾ നമുക്ക് ഗാർഡനൊക്കെ ഗാർഡനിലൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ബാൽക്കണി വ്യൂ ഒക്കെ കണ്ട് മെട്രോ പോണതും ബസ് പോണതൊക്കെ കണ്ടുകൊണ്ട് ഒരു സിറ്റിയിലുള്ള ഒരു ജീവിതം, അതാണ് ഈ ഹോട്ടൽ. മാത്രമല്ല ഇവിടെ നമുക്ക് ജിംനേഷ്യം ഉണ്ട്, വർക്കൗട്ട് ചെയ്യാൻ പറ്റും. എ സിയിൽ വർക്കൗട്ട് ചെയ്യാം, എ സി ജിംനേഷ്യമാണ് വരുന്നത്. മാത്രമല്ല ഈ ഒരു റൂമിന് നമ്മൾ പറഞ്ഞ മാതിരി തന്നെ ഇതിൻ്റെ റേറ്റ് നമ്മൾ പറയാൻ പോവുകയാണ്. ഇപ്പോൾ റേറ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരാൾക്കല്ല, ഞങ്ങൾ മൂന്ന് പേരുണ്ട് താമസം. അപ്പോൾ ത്രിബിൾ റൂമായിട്ടാണ്, അതായത് ഒരു വലിയ കട്ടിലും കട്ടിലും രണ്ട് കട്ടിലടങ്ങിയിട്ടുള്ളൊരു റൂമാണ്. ആ ഒരു റൂമിന് മൂവായിരം രൂപയാണ് ഒരു ദിവസത്തിന് വരുന്നത്. ഫോർ സ്റ്റാർ ഹോട്ടലാണ്, എ സി ഫോർ സ്റ്റാർ ഹോട്ടലാണ് വരുന്നത്, മൂവായിരം രൂപയാണ്. അപ്പോൾ ഇത് ഈ കുറവിൽ കിട്ടിയത് എന്താ വെച്ചാൽ ഒരു ഒന്നൊന്നര മാസം മുന്നേ ബുക്ക് ചെയ്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു റേറ്റ് കുറവിൽ കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ ഇതുക്കും കുറയാം, ഒരു രണ്ട് മാസം മുന്നേ ഒക്കെ ബുക്ക് ചെയ്താൽ ചിലപ്പോൾ ഇതുക്കും കുറഞ്ഞ് കിട്ടാം. അപ്പോൾ ഞങ്ങൾ akbar travels നടത്തുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് ഈ കുറവിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ akbar travels pulamanthole contact number ഞാൻ താഴെ കൊടുക്കാം. വേണ്ടപ്പെട്ടവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. വിസിറ്റ് വിസ വിസ കാര്യങ്ങൾ, അതേപോലെ തന്നെ വിസ ഓണറേബിൾ വിസ ആണ്. പിന്നെ ടിക്കറ്റ് ആണെന്നുണ്ടെങ്കിലും ഹോട്ടൽ ബുക്കിംഗ് ആണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടപ്പെട്ടവരൊക്കെ ആ താഴെ കാണുന്ന നമ്പറിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു മാസം ഒന്നൊന്നര മാസം മുന്നേ ഒക്കെ ഹോട്ടൽ ബുക്ക് ചെയ്യാൻ നോക്കുക. പിന്നെ ഇത് മൂന്നാൾക്കാണ് മൂവായിരം രൂപ വന്നിട്ടുള്ളത്. അത് കുറവാണ് ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. കാരണം ഇവിടെ നേരിട്ടിട്ട് ഇവിടെ വന്ന് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഉള്ളിലൊക്കെ നാലായിരത്തി അഞ്ഞൂറ് രൂപ സംതിങ് വരുന്നുണ്ട്. അതായത് മൂന്നാൾക്കുള്ളൊരു റൂമിന് ഇവിടെ നേരിട്ട് വന്നിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ നോക്കണമെന്ന് വെച്ചാൽ നേരിട്ട് പ്രീ ബുക്കിംഗ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരുപാട് സൈറ്റ് ഉണ്ട്, അഗോഡ, എക്സിപിഡി, എല്ലാ സൈറ്റുകളും ഉണ്ട്. ചിലപ്പോൾ അതിലൊക്കെ കുറവ് കിട്ടാം. ഏതാണ് കുറവ് അത് നോക്കി നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി. പക്ഷേ നമ്മൾ ട്രാവൽ ഏജൻസി ആയിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു ഫിക്സഡ് റേറ്റ് ആയിരിക്കും ഉണ്ടാവുക. അതായത് അത് മാറാം, ഓരോ ദിവസം തോറും ചിലപ്പോൾ മാറും ചെയ്യാം. അപ്പോൾ കൂടുതൽ വേണ്ട വേണ്ടവരൊക്കെ നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ.